ഹലോ.
ഹലോ.
ആ.
Cyber cell.
അതെ.
ആ സാർ, എൻ്റെ പേര് നിതിന എന്നാണേ. ഞാൻ ഇപ്പോൾ UAE-യിലാണുള്ളത്, ഷാർജയിലാണുള്ളത്. എൻ്റെ വീട് കണ്ണൂരിൽ തന്നെ, പറശ്ശിനിക്കടവിലാണ്. സാർ, എനിക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. ഞാനൊരു യൂട്യൂബറാണ്. അപ്പോൾ എനിക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. ഒരു 2 ലക്ഷത്തിന് മേലെ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ ഇന്നലെ ആ പേജ് ഹാക്കായി പോയി. അപ്പോൾ അതിൻ്റെ ഒരു
ആ, അതിന്?
അല്ല അല്ല സാറ്, ഞാൻ അതിൻ്റെ അകത്തിപ്പം ആൾക്കാരിപ്പം കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ കുറേ അതിൻ്റെ അകത്ത് ഇപ്പോൾ അവർ ഇന്നലെയാണ് ഹാക്ക് ചെയ്തത്. അപ്പോൾ ഇന്ന് മുതൽ, ഇന്നിപ്പോൾ രാവിലെ മുതലായിട്ട് കുറേ ഇങ്ങനെ എന്താ പറയുക, മോശം രീതിയിലുള്ള വീഡിയോസും ഫോട്ടോസെല്ലാം ഇങ്ങനെ ഈ ഹാക്കർമാർ ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. വൺ ബൈ വൺ ആയിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഓരോ മണിക്കൂർ വെച്ചിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാം കാണുമ്പോൾ കുറേ ആൾക്കാർ അത് ഞാനാന്ന് വിചാരിക്കുന്നുണ്ട്.
അല്ല, ഇതിനല്ലേ ഇപ്പൊ ഞാനെന്നാ വേണ്ടത്? ഞാനത് തിരിച്ചെടുത്ത് കൊണ്ടു തരുമോ വേണ്ടത്?
അല്ല അല്ല, തിരിച്ചെടുത്ത് തരാം. അങ്ങനെയല്ല. പിന്നെ ഇപ്പം കാണുന്നുണ്ടല്ലോ ഈ ആൾക്കാരിങ്ങനെ ഫേക്ക് അക്കൗണ്ടെല്ലാം ഉണ്ടാക്കിയിട്ട് വേറെ ആളോട് പോയിട്ട് ഫ്രണ്ട്സിൻ്റെ, നമ്മളെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആൾക്കാരുടെ അടുത്ത് തന്നെ പോയിട്ട് ഇങ്ങനെ പൈസ ചോദിക്കുക, അങ്ങനത്തെ പരിപാടിയെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ ഞാനാണ് ചോദിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അവസാനം ഞാനതിന് ഉത്തരം പറയേണ്ടി വരൂലേ? അപ്പോൾ എന്തെങ്കിലും ഒരു ലീഗലി, അതായത് ഞാൻ ഓൾറെഡി മുന്നേ കംപ്ലൈൻറ്റ് കൊടുത്തതാണെന്നോ എന്തെങ്കിലും ലീഗലി, എനിക്കിതിൻ്റെ ലീഗൽ പ്രൊസീജിയർ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതൊന്ന് ഞാനിങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ടാണ് ഇങ്ങനെ സൈബർ സെല്ലിലേക്ക് വിളിച്ചത്. അപ്പോൾ അത് എന്താ അതിൻ്റെ പ്രൊസീജിയർ, ഇനി എന്താ ഞാൻ ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ എനിക്കിതിൻ്റെ, പിന്നെ അതുകൂടാണ്ട് എൻ്റെ പേജ് മോണിറ്റൈസ് ആയതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അവരെന്തെങ്കിലും മൂവ് ചെയ്യോ? അപ്പോൾ നമ്മൾ ഓൾറെഡി ഇങ്ങനെ പേജ് ഹാക്ക് ആയതാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ലീഗലി ഒരു സംഭവം ഉണ്ടെങ്കിൽ പിന്നെ അത് ഫ്യൂച്ചറിൽ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാണെങ്കിൽ നമുക്കിത് കാണിക്കാമല്ലോ. ഞാൻ അന്ന് ഓൾറെഡി അന്ന് തന്നെ ഞാനിത് കംപ്ലൈൻറ്റ് കൊടുത്ത കാരണം ഈ പേജ് മാനേജ് ചെയ്യുന്നത് ഞാനല്ല എന്നുള്ള രീതിയിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യാലോ. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ അറിയാത്തതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
ഓരോ ആൾക്കാർക്ക് ഐഡിയും പാസ്വേഡും പറഞ്ഞു കൊടുത്തിട്ട് ഹാക്കായി പോയേ ഹാക്കായി പോയി എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചോളൂ. നമ്മളെന്താ ഈ വേണ്ടത്? അല്ല, എനിക്ക് അറിയായിട്ട് ചോദിക്കുന്നതാണ്.
അല്ല, ഇതിങ്ങനെ
എന്തെന്നല്ലാന്ന് നിങ്ങൾക്ക് മാത്രം അറിയുന്ന പാസ്വേഡ് അല്ലേ? അതെങ്ങനെ വേറൊരാൾക്ക് കിട്ടിയേക്കല്? എന്നിട്ട് ഹാക്കായി പോയിന്നാ?
സാർ, പേജിനകത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഫേസ്ബുക്കിൽ തന്നെ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്നതാണ് നമുക്ക് ലിങ്ക്. അത് നമ്മൾ തന്നെയാണോ ഈ പേജ് യൂസ് ചെയ്യുന്നത്? കാരണം ഇത്ര കുറേ ഫോളോവേഴ്സ് ഉള്ളതായതുകൊണ്ട്.
അതെ, നിങ്ങൾ ഈ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ആയത് എന്നാ വേണ്ടിയെന്ന് പറഞ്ഞു തരത്തല്ല നമ്മളെ പണി. ഓരോ ശല്യങ്ങൾ വിളിച്ചോളൂ.
ഹലോ.
ആ, ഹലോ.
ഞാൻ ഇപ്പോൾ ഒരു മിനിറ്റ് മുന്നേ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിതിന, ഒരു ഫേസ്ബുക്ക് പേജ് ഹാക്കായത്.
അല്ല, നിങ്ങൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അല്ല, ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. സാറ് ഈ മറ്റേ ഹാർട്ടിന്റെ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിട്ട് നിൽക്കുന്നതിനിടക്ക് ഞാൻ അതിന്റെ ഇടക്ക് വിളിച്ചിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജ് ഹാക്കായി പോയി, അപ്പോൾ അതൊന്ന് നന്നാക്കി തരുമോ? നന്നാക്കി തരാനല്ല, അതിന്റെ പ്രൊസീജിയർ എന്താ, ലീഗൽ പ്രൊസീജിയർ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ച് ശല്യപ്പെടുന്നില്ല. കാരണം സാറിന്റെ പണി ഇതല്ലല്ലോ. സൈബർ സെല്ലിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും സാറ് മറ്റേ ഹാർട്ടിന്റെ സർജൻ അല്ലേ? അപ്പോൾ അതിലിടയ്ക്ക് ഇങ്ങനെ ഈ ചെയ്യുന്നതിനിടയ്ക്ക് നമ്മളിതെല്ലാം വിളിച്ച് ചോദിക്കുമ്പം നിങ്ങൾക്കെല്ലാം ഇത് നന്നാക്കി തരാൻ എനിക്ക് വേറെ പണിയില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിലിടക്കൊന്ന് സോറി പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് കേട്ടോ. സാറ് ഓപ്പറേഷൻ നടത്ത്. ഓക്കെ.